Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വിചാരിച്ച ചെറിയൊരു ഷോപ്പിങ്ങിന് പോവുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ചൊരു എന്താ പറയുന്നത് ഒരിടത്ത് ടൂർ പോവുകയാണ്. അതിന് വേണ്ടുന്ന കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവളും കൂടെ പുറത്ത് പോവുകയാണ്. ഇവളെ കൊണ്ടുവന്നതെന്ന് വിചാരിച്ചാൽ ഒരു വേലക്കാരിയുടെ കൂട്ടാ കൊണ്ടുവന്നത്. സാധനം അമ്മ അവിടെ നിന്ന് പിടിച്ചിരുന്ന് സാധനമൊക്കെ പിടിക്കാൻ ഒരു വേലക്കാരി നമുക്ക് വേണ്ടേ, അതുകൊണ്ട്. അപ്പോൾ ഇവളും ഞാനും കൂടാണ് പോകുന്നത്. കുറച്ചല്ല, കുറച്ച് അധികം സാധനം മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പാക്കിംഗ് ഒക്കെ തുടങ്ങാൻ സമയമായിട്ടുണ്ട്. ഇനി മൂന്നാലഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ ഇനി നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പാക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള സാധനം മേടിക്കാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് വ്ളോഗിലോട്ട് പോകാം. ഓക്കെ,
വീട്ടിൽ നിന്നിറങ്ങി നമ്മൾ ആദ്യം ചെന്നത് ഒരു ചിപ്സ് കടയിലോട്ടാണ്. ഇത് കണ്ട ഒരു വീട് പോലെ തോന്നും. ഇവിടാണ് ആ ചിപ്സ് കട. എന്തായാലും ആ ഒരു വീടായിരുന്നു എന്ന് തോന്നുന്നു പണ്ട്. ഇപ്പോൾ അതൊരു ചിപ്സ് കടയാണ്. അതുകൊണ്ട് അവിടെയായിരുന്നു അരിയുന്നത്. പിന്നെ ഇവിടെ വറുത്തൊക്കെ കോരിയെടുക്കുമായിരുന്നു. നമ്മൾ 2.5 കിലോ ചിപ്സായിരുന്നു മേടിച്ചിരുന്നത്. പിന്നെ കുറച്ചും കൂടെ കൂടുതൽ മേടിക്കാമെന്ന് വിചാരിച്ചു. കാര്യം പാറുവിനും കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവൾ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ കോപ്രായങ്ങളൊക്കെ കാണിച്ചു. വേറെ പണിയൊന്നും ഇല്ലല്ലോ ഞങ്ങൾക്കെന്ന് വിചാരിച്ചു. എന്തായാലും അത് കഴിഞ്ഞിട്ട് ഇനി എന്ത് പറയുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് അവിടെ ചക്രവരട്ടി കണ്ടത്. ഞങ്ങളുടെ നാട്ടിൽ ചക്രവരട്ടി എന്നാണ് ഇതിന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എന്തായാലും അത് ഇത്രയും വാങ്ങിച്ചു. രണ്ട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ എടുത്ത് നമ്മൾ റെയിൽവേ ക്രോസ് ചെയ്തിട്ടാണ് വന്നത്. ഇനി ഞങ്ങൾ അപ്പുറത്ത് പോകാൻ പോവാണ്. അതിനുശേഷം കൊട്ടാരക്കര ഒരു തമിഴ് ചേട്ടൻ്റെ കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് പക്കാവടയും പിന്നെന്താ അച്ചപ്പവും ഒക്കെ മേടിക്കാമല്ലോ എന്ന് പറഞ്ഞ്. പിന്നെ ദാണ്ട് ഈ ഒരു സംഭവം എന്താ സാധനം എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തോ ഒരു സൈസ് മുറുക്കാണെന്ന് തോന്നുന്നു. ഇവളും അത് നോക്കുന്നുണ്ട്. പക്ഷേ കാര്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായിട്ടില്ലാത്തത് കൊണ്ട് പിന്നെ അറിയാത്ത ഭാവത്തിൽ അങ്ങ് നിന്ന്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചു ബേക്കറി വന്നു. അവസാനം ഞങ്ങൾ ഷാർജയിൽ ഒതുക്കി ഷാർജ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ച് അതിൻ്റെ ചിരിയാണ് ഈ ചിരിക്കുന്നത്. എന്തായാലും 2 ഷാർജ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഷാർജയ്ക്ക് ഇച്ചിരി ബൂസ്റ്റ് കൂടുതലായിരുന്നോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം കുടിക്കാമായിരുന്നു. നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തൊണ്ടയ്ക്ക് പണി കിട്ടി. പിന്നെ അഖിൽചേട്ടൻ്റെ കടയിൽ പോയി അഖിൽചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരു സാധനം മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ അവളുടെ ഓഞ്ഞ മുഖം എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ വീട്ടിലോട്ട് പോകണം. കുറേ സാധനമുണ്ട്. നമ്മൾ കുറച്ചൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു ബാഗിനകത്ത് ഇത്രയും സാധനങ്ങളായി. ഇനി പാക്ക് ചെയ്യാൻ കിടക്കുന്നതാണ് ദാണ്ട് ഈ കാണുന്നതെല്ലാം. ഇതെല്ലാം ഇനിയുണ്ട് ഗൈസ്.
ഇത് കല്യാൺ സിൽക്സിൽ നിന്ന് എടുത്തതാണ് കൊല്ലത്തുനിന്ന്. എൻ്റെ അമ്മ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ ഈ ഡ്രസ്സ്. ഈ ഒരു കോട്ടും പിന്നെ ഇതിൻ്റെ അടിയിൽ ഈ ഒരു ഉടുപ്പും ഉണ്ട്. നല്ല രസമുണ്ടല്ലേ? നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. നല്ലൊരു പിടിക്കുമ്പോൾ തന്നെ നല്ലൊരു സുഖമുണ്ട്. ഇപ്പൊ ചൂടായതുകൊണ്ട് ഇത് ഇടാൻ പറ്റത്തില്ല. നമുക്ക് വേണമെങ്കിൽ പോകുന്ന വഴിക്ക് വേണമെങ്കിൽ ഇടാൻ. കാര്യം നമ്മൾ തണുപ്പുള്ള സ്ഥലത്തോട്ടാണല്ലോ പോകുന്നത്. അതുകൊണ്ട് വേണമെങ്കിൽ ഇത് നമുക്ക് നല്ല ഉപകാരമാണ്. ഇത് മാത്രമല്ല വേറൊരു ഉടുപ്പും കൂടെ ഉണ്ട്. ഈ ഉടുപ്പ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇത് ഞാൻ വിചാരിച്ചു കൊണ്ടുവന്നപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ എനിക്കിത് ചേരത്തില്ലെന്ന് വിചാരിച്ചു. പക്ഷേ ഇതെനിക്ക് നല്ല പരുവാണ് ഗൈസ്. അടിപൊളിയായിട്ടുണ്ടല്ലേ? എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇതിങ്ങനെ ഇങ്ങനെ ക്ലിപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോഴത്തേന് ഞാൻ ശ്വാസം മുട്ടി ചത്തുപോകും ഗൈസ്. എന്തായാലും ഇത് നല്ല രസമുണ്ടല്ലേ? ഞാൻ ഇനി അടുത്ത ഉടുപ്പ് ഇട്ടിട്ട് വരാം അല്ലേ? നമ്മുടെ രണ്ടാമത്തെ ഡ്രസ്സ് കണ്ട് ഇതാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്നൊന്നും എനിക്കറിയത്തില്ല. കണ്ട് ഈ ഒരു ഷർട്ടാണ്. നല്ല നല്ല സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടോ. ഈ ചൂടത്തിടാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഈ കളർ എനിക്ക് ചേരുന്നത് നിങ്ങൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കൊള്ളാം. എനിക്ക് മറ്റേതായിരുന്നു കൂടുതൽ ഇപ്പോൾ ഇഷ്ടപ്പെട്ടത്. നേരത്തെ എനിക്ക് ഇതായിരുന്നു ഇഷ്ടപ്പെട്ടത്, ഇപ്പം എനിക്ക് അതാണ് ഇഷ്ടപ്പെട്ടത്. എന്തായാലും നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. നല്ലൊരു മെറ്റീരിയൽ തുണിയാണ് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ ഇട്ടെന്ന് പോലും തോന്നത്തില്ല. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ ബൈ. ഞങ്ങൾ വീഡിയോ ഒന്ന് ഇനി പാക്ക് ചെയ്യുന്നത് കാണാം.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ പോയി കുറച്ച് സാധനമൊക്കെ മേടിച്ചു. കുറെ വീഡിയോ ഒന്നും നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കാണാൻ പറ്റി കാണത്തില്ല. കാര്യം അത്രയ്ക്ക് സാധനമൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല. രണ്ട് കയ്യിലത്തെ സാധനങ്ങളായിരുന്നു. എല്ലാവരുടെയും ഇങ്ങനെ എന്റെ വീഡിയോയ്ക്കകത്ത് കുറച്ച് ഞാൻ എടുക്കും, കുറച്ച് ഞാൻ എടുക്കത്തില്ല. എപ്പോഴും ഇവിടെ തന്നെ പരാതി കുറച്ചില്ല, നിന്റെ വീഡിയോയ്ക്ക് ലെങ്ത് ഇല്ല ലെങ്ത് ഇല്ല എന്ന് പറഞ്ഞ്. ഇതെങ്കിലും കുറച്ച് ലെങ്തിലാവണം എന്നാണ് എന്റെ ആഗ്രഹം. എന്തായാലും നമ്മുടെ കാര്യത്തിലോട്ട് കിടക്കാം. നമ്മൾ കുറച്ചൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഇത്രയൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതെല്ലാം പാക്ക് ചെയ്ത് സൈഡിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ഡ്രസ്സ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബാഗ് എടുത്തത്. പക്ഷേ ഇതിനകത്തായി പോയി മായമ്മ കൊണ്ടുവന്നത് സാധനങ്ങളല്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇതിനകത്ത് തന്നെ ഈ സാധനം എല്ലാം എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. കാര്യം നമ്മുടെ പേസ്റ്റ് ബോർഡ് കിട്ടിയുണ്ടല്ലോ, അത് കിട്ടിയില്ല. ഇല്ല, നമ്മൾ രണ്ട് കടയിൽ ചെന്നിട്ട് ആ ഇല്ലെന്ന് പറഞ്ഞല്ലേ, ഇല്ല, ആ അങ്ങനെ ഇല്ലെന്ന് പറഞ്ഞു.
രണ്ടല്ലേ ചോദിച്ചു.
പിന്നെ നമ്മളെന്തോ ചെയ്യാൻ, എന്നാ ഇതെല്ലാം പൊട്ടുന്ന സാധനം. ഈ മുറുക്കൊക്കെ ആണെങ്കിൽ മറ്റേ അല്ലാത്ത ബാഗിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പൊട്ടിയൊക്കെ പോകും. അതുകൊണ്ട് തന്നെ ഇത് നമ്മളിപ്പോ ഫാൻ ഓഫ് ചെയ്തിട്ടായിരുന്നു പറയുന്നത്. നല്ല വിയർക്കുന്നുണ്ട്.
ചൂട്.
അതാ ഭയങ്കര ചൂടല്ലേ, ഭയങ്കര ചൂട്. നമ്മൾ കുറച്ച് സാധനമൊക്കെ ഇതിനകത്ത് അടുക്കി, ഇനി ബാക്കി കൂടെ നമ്മൾ ഇതിനകത്ത് അടുക്കാൻ പോകും. അപ്പൊ നമ്മൾ വിചാരിച്ചു ഈ പലഹാരം ഇത്രയും കൂടെ അടുക്കുന്നതിന്റെ ഒരു വീഡിയോ കൂടെ ചെയ്തിട്ട് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. ബാക്കിയെല്ലാം നാളെയാണ്. ഇനി നാളെ ഒന്നും കൂടെ മായമ്മയുടെ വീട്ടിൽ പോകണം. ഇല്ല, ഇതിപ്പോ മായമ്മ നമ്മൾക്ക് ഇവിടെ കൊണ്ടുവന്നതാണ്. ഇനി നാളെ നമ്മൾ മായമ്മയുടെ ബാഗ് എടുക്കാൻ പോകണം.
ബാഗ് എടുക്കാൻ പോണം.
കാര്യം ഇനിയും വേണം ബാഗ്. ഇതിന്റെ കൂട്ട് ഇതിനകത്ത് ഇതിന്റെ പോലെ ഒരു റെഡ് ബാഗ് അവിടെ ഇരിപ്പുണ്ട്. ഒന്നെങ്കിൽ അതെടുക്കും, ഇല്ലെങ്കിൽ ഇതിന്റെ വലിയൊരു ബ്ലാക്ക് ബാഗ് അവിടെ ഇരിപ്പുണ്ട്. ഒന്നെങ്കിൽ അതെടുത്തോണ്ട് വരും. ഇതിനകത്ത് ഏതെങ്കിലും ഒന്നും എടുത്തോണ്ടായിരിക്കും പോകുന്നത്. എന്തായാലും നമുക്കിത് അടുക്കാം അല്ലേ? ഈ മുറുക്കൊക്കെ അടിയിൽ വെക്കാം അല്ലേ, ഇല്ലെങ്കിൽ ഇതെല്ലാം പൊടിഞ്ഞു പോകും, പൊട്ടിപ്പോകും.
പൊട്ടുന്ന പൊടിഞ്ഞു പോകുന്ന സാധനങ്ങളെ.
ഇതെല്ലാം നമ്മൾ സൈഡിലോട്ട് എടുത്ത് വെക്കാം. പക്കാവട ഇത് നമ്മൾ ഒരു പാക്കറ്റ് മേടിച്ചോളൂ.
ഇതാ 2-3 വാങ്ങിച്ചത്.
ആ ഇത് കണ്ടോ, ഇപ്പം തന്നെ ഇതെല്ലാം പൊട്ടി നമ്മള് വണ്ടി കൊണ്ടുവന്നപ്പോ തന്നെ. ഇതെല്ലാം പലഹാരപ്പെട്ടികളാ. ഇത് ഇനി ഈ ബാഗ് ആരെങ്കിലും എടുത്തോണ്ട് പോയാൽ അവര് പലഹാരം നിന്ന് ചത്തുപോകും. അത്രയ്ക്ക് പലഹാരങ്ങളാ ഇതിനകത്ത്. നമ്മൾ ഈ ചക്കരവരട്ടിയൊക്കെ, സോറി ചക്കരവരട്ടി ആണാണ് അത് പറഞ്ഞു.
പാവലല്ലേ വാങ്ങിച്ചത് നീ? ഇതുപോലെ വെച്ചത് പലഹാരം
ചക്കരവരട്ടിയൊക്കെ ഇതെന്ത് സാധനം ആണോ? ഇത് ഇളക്കി എടുത്ത് ഇങ്ങനെ വെച്ചായിരുന്നെങ്കിലേ
കുറച്ചുകൂടെ പറയാൻ പറ്റും. വേറൊന്നുമില്ലല്ലോ.
നമ്മളിതൊക്കെ പല കടയിലൊക്കെ കയറി മേടിച്ചു. ചില കടയിലൊന്നും ഇല്ല. ഇനി സാധനങ്ങൾ ഇതിനകത്ത് ഉണ്ട് വെക്കാൻ വേണ്ടിയിട്ട്. അതൊന്നും കിട്ടിയിട്ടില്ല. കുറച്ച് സാധനങ്ങൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇപ്പൊ നമ്മൾ ഇത്രയും പലഹാരമാണ് വെച്ചേക്കുന്നത്. ഇനി അവിടെ ഒരു 2.5 കിലോയുടെ ചിപ്സ് ഇരിപ്പുണ്ട്. അത് ഞാൻ നിങ്ങൾ കണ്ടു കാണും ഇതിന് മുമ്പത്തെ വീഡിയോയില്. അത് കിട്ടിയപ്പോ തന്നെ നമ്മൾ ചിരിച്ചു. ഈ സാധനം വെച്ചില്ലടാ. ഈ പേരെന്ത് വരുന്നു?
ഇതിന്റെ ചായോ കായപ്പൊടിയോ?
ആണ്ടാ ഒരു കവർ കായപ്പൊടിയോ. ഇതൊന്നും അവിടെ കിട്ടാത്തത് കൊണ്ട് ഇതൊക്കെ നമ്മൾ പാക്കറ്റിലാക്കി ഇങ്ങനെ കൊണ്ടുപോവാണ് ഗൈസ്. പിന്നെ ഒരു 2.5 കിലോയുടെ ചിപ്സ് അതൊക്കെ അവിടെ ഇരിക്കുവാണ് ഗൈസ്.
അതിനകത്ത് കയറാൻ പറ്റില്ല.
ആ അതാ. പിന്നെ നമ്മളുടെ പുറകുവശത്ത് ഒരു മിക്സി ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. താണ്ട ഒരു മിക്സി. അത് കഴിഞ്ഞുകൊണ്ട് 2 ഇഡ്ഡലി പുട്ടൊക്കെ ഇരിക്കുവാണ്. അതെല്ലാം കൂടെ എടുത്ത് വെക്കണം. ഇനി ഈ ബാഗിനകത്ത് സ്ഥലമില്ല. ഇനി കുറച്ച് കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. ഇനി ഇതിനകത്ത് എന്തോ അപ്പത്തിന്റെ പൊടി വെക്കണം. പിന്നെ നമ്മുടെ മോതിരം പോലെ ഇടുന്ന ഒരു പലഹാരം ഉണ്ടല്ലോ, അത് വെക്കാനുണ്ട്. പിന്നെ എന്തുവാടാ,
വേറൊന്നുമില്ലല്ലോ.
അതല്ലേ ഉള്ളൂ.
ആ അത് വെക്കണം. പിന്നെ മസ്താൻ പോകുന്നതിന്റെ തലേന്ന് മേടിക്കണേന്ന് പറയും, മറ്റേ മധുരമുള്ള സാധനം.
മസ്താനോ?
ആ അത് വെക്കണം. അത് ഇതിനകത്ത് വെക്കണം. അത് നമ്മുടെ ചെറിയ ബാഗിനകത്ത് വെച്ചാലും മതി. ഇനി ഇതിനകത്ത് പിന്നെ എന്തോ വെക്കണ്ട? പിന്നെ നമ്മുടെ കയ്യിലിടുന്ന സാധനം അത് 2 കവർ മേടിക്കണം.
മോതിരം പോലത്തെ.
ആ അത് 2 കവർ മേടിക്കണം. പിന്നെന്തോ
പക്ഷെ നമ്മളൊരു കടയിൽ കണ്ടായിരുന്നു.
പക്ഷെ അത് ആ കടയിൽ പക്ഷെ പന്നലായിരുന്നു. അവർ ഭയങ്കര പൊടിയൊക്കെ കടയുടെ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ടോ എന്നൊന്നും അറിയത്തില്ല. അതിനകത്ത് കവറിനകത്തൊക്കെ ഭയങ്കര പൊടിയൊക്കെ. ചിലപ്പോൾ പന്നലാണോ നല്ലതാണോ എന്നൊന്നും നമുക്ക് അറിയത്തില്ലല്ലോ. അതിനകത്ത് എക്സ്പയറി ഡേറ്റ് ഉണ്ടായിരുന്നോ ഇല്ലായിരുന്നു. ആ ഞാൻ ശ്രദ്ധിച്ചില്ല ഗൈസ്, പോട്ടെ. എന്തായാലും ഇത്രയും നമ്മൾ അടുക്കി ഇതിനകത്ത് കുറച്ചൊക്കെ മായം കൊണ്ടുവന്നു, ക്യാൻറ്റീനിൽ നിന്ന് മേടിച്ചതും അതും ഇതൊക്കെയാണ്. അപ്പൊ നമ്മുടെ ഇത്രയും സാധനങ്ങളാണ് കൊണ്ടുവന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലേ? ഞാൻ കാണിച്ചു തരാം ഗൈസ്. കണ്ടോ ഗൈസ്, ഇത് നിറയെ പലഹാരങ്ങളെ. ഇത്രയും പലഹാരങ്ങൾ. ഓ എന്റെ പയ്യ, അവിടെ പലഹാരക്കട തുടങ്ങാൻ പോവുകയാണ്.
ആ ചിപ്സ് കൂടെ കാണിച്ചു കൊടു. ആ ചിപ്സ് കണ്ടാ തല കറങ്ങും.
ആ ചിപ്സ് കണ്ടോ ഗൈസ്? കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? ആ അതാണ്ട് ആ ചിപ്സ് കണ്ടോ ഇരിക്കുന്നത്? അവിടെ ഇരിക്കുന്ന, അതാ അവിടെ ഇരിക്കുന്ന ആ ബാഗിനകത്ത് സാധനങ്ങൾ കൊണ്ടുപോകേണ്ട ബാഗാണ്.
ഈ 2.5 കിലോയുടെ ചിപ്സ്.
അത് 2.5 കിലോ ചിപ്സ്. അതൊക്കെ വേറെ ഇതിനകത്ത് വെക്കണം. ഫേസ് ബോർഡ് പൊട്ടിക്കകത്ത് അങ്ങനെ വെക്കേണ്ടി വരും. അതുകൊണ്ട് ഇതിനകത്ത് തന്നെ ഇഷ്ടംപോലെ സാധനമുണ്ട്. കോഫി പൗഡർ, പിന്നെ കുറേ എന്താണ്ടൊക്കെ ഇഷ്ടംപോലെ സാധനങ്ങൾ വേറെ വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് വീഡിയോയെ എടുത്തോളൂ, ബാക്കി വീഡിയോ ഇനി എടുക്കാനുണ്ട്. ഓ എൻ്റെ ദൈവമേ കുഴഞ്ഞ്.
നാളെ പോകുന്നേ കൊണ്ടാവത്തില്ലേ? നാളെയും പോണ്ടേ? നാളെ
ആ നാളെ ഇനി ഞങ്ങൾക്ക് പുത്തൂര് പോയിട്ട് മായമ്മയുടെ ഈ ബാഗ് മേടിക്കണം. അത് മിക്കവാറും ഇതിനും വലിയ ബാഗായിരിക്കും ചിലപ്പോൾ ഞാൻ എടുത്തോണ്ട് വരാൻ പോകുന്നത്. കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ ആ ഡ്രസ്സ് ഇഷ്ടം പോലെ ഉണ്ട്.
ഡ്രസ്സൊക്കെ
നമ്മൾ എത്ര ദിവസം നിൽക്കുന്നത്? 10-25 ദിവസം അവിടെ നിൽക്കുന്നുണ്ട്. ആ ഒരു മാസം അടുപ്പിച്ച് അവിടെ നിൽക്കും. 25 ദിവസം കറക്റ്റ് നമ്മൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആ 25 ദിവസം ഇടാനുള്ള ഡ്രസ്സ് വേണം. പിന്നെന്തുവാ, പിന്നെ ചെരുപ്പുകൾ വേണം. കുറെ ചെരുപ്പുകളുണ്ട്. പിന്നെ ഒരുങ്ങുന്നതും അതും ഇതും മറ്റേതും കുറെ ഉണ്ട്. അപ്പൊ ഡ്രസ്സെല്ലാം ആദ്യം കൊണ്ടുപോയിട്ട് ഇതെല്ലാം ഇതിൽ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. പക്ഷെ ഇതിന് വലിയ വെയിറ്റ് ഇല്ല, എന്നാലും ഇച്ചിരി വെയിറ്റ് ഉണ്ട് ഗൈസ്.
നല്ല വെയിറ്റാണ്.
അതെ ഗൈസ്, എടുക്കുമ്പോൾ നല്ല വെയിറ്റ് ആണ്. എന്നാലും നമുക്കിത് അടച്ചു നോക്കാം. നമ്മൾ ഇതിനകത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇനിയൊന്നുമില്ല, പലഹാരം വെച്ച് ഇനി അതേ ഉള്ളൂ.
ആ അതൊരു കാര്യമുണ്ട്, കൊട്ടാരക്കര വീട്ടിൽ നിന്നൊന്നും എടുത്തില്ല.
ആ ചിപ്സ്. ഇതെന്താ
കുരുമുളക് പൊടി, അല്ല സോറി,
അത് വെച്ചോ നീ?
അയ്യോ മായമ്മ മുളക് പൊടി ഒന്നും കൊണ്ടുവന്നില്ലയോ? ആ അല്ലെ ഇരിപ്പുണ്ട് ഗൈസ്, ഇതിനകത്ത് മുളക് പൊടിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇനി ഒരു കവറും കൂടെ ഉണ്ടോ?
ഇത് നീ വെക്കാൻ മറന്നതാണ്.
ആ ഇല്ലില്ല, ആ ഇനിയുണ്ട് ഗൈസ്. ഇതൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളാ. ഉമുക്കിരി 2 പാക്കറ്റ് ഇത്. പിന്നെ നമ്മുടെ ഈ തൈരിനകത്തിരുന്ന മുളകുണ്ടല്ലോ, ഇതൊരു 2 കവർ മേടിച്ചിട്ടുണ്ട്. ഈ പഴങ്കഞ്ഞിക്കകത്ത് എന്തോ ആ കൊണ്ടാട്ട ആ മുളക് ഗൈസ്.
കൊണ്ടാട്ട മുളക്, കൊണ്ടാട്ട മുളക്, മുളക്.
പിന്നെ നമ്മുടെ ഇത് എന്തുവാ കഞ്ഞി വെക്കുന്ന അരി, അരിയുടെ പേര് തൽക്കാലം ഇച്ചിരി മറന്നു പോയിട്ടുണ്ട് ഗൈസ്. എന്തായിരുന്നു?
ആ, ഞാൻ പറഞ്ഞു.
പനിയൊക്കെ വരുമ്പോ നമ്മള് അടിക്കത്തില്ലേ? എനിക്ക് ഇത്ര നല്ല ഓർമ്മ ഉണ്ടായിരുന്നു, നിങ്ങൾ വിചാരിക്കരുത്.
സൂചി ഗോതമ്പിന്റെ, സൂചി ഗോതമ്പ്, സൂചി ഗോതമ്പൊടി.
സൂചി ഗോതമ്പോ?
ആ, ഞങ്ങളെ പറയുന്നു.
അല്ല, ഇതിന് വേറൊരു പേരുണ്ട്, പൊടിയരിക്കഞ്ഞി. അത് തന്നെ, പൊടിയരിക്കഞ്ഞി, പൊടിയരിക്കഞ്ഞി ഗൈസ്.
ഞാൻ സൂചി
പിന്നെ നമ്മൾ മസാല മേടിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഉള്ള മസാല എല്ലാവരും മേടിക്കണ്ട. മറ്റേ ഈ ഇതില്ലാത്ത അല്ലാതെ മേടിക്കത്തില്ലേ നമ്മൾ 100 രൂപയ്ക്ക്, അതായിരുന്നു മേടിക്കണ്ട. മയോണൈസ്.
പൊടിയായിരുന്നോ?
ആ, മറ്റേ 100 രൂപയ്ക്ക് മേടിക്കത്തില്ലേ, മറ്റേ ഇച്ചിരി കൂടുതലുള്ള, ആ അതായിരുന്നു ഇതുപോലുള്ള പാക്കറ്റ് അല്ല.
കൊറേ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളതിന്റെ പൊടിയാ കണ്ടത് വേറെ.
അല്ലടി, പൊടിയല്ലടി, ഇതിങ്ങനെ.
അതാ ഞാൻ ഇതിന്റെ കൂടെ കണ്ടത് വേറെ, ഇതിന്റെ തന്നെ പൊടിയായിരുന്നു.
ആ, ഇത് 100 രൂപയ്ക്ക് ഇത് മാത്രം ഇങ്ങനെ മേടിക്കണമായിരുന്നു.
ഉം.
ആ, അങ്ങനെ മേടിക്കണം എന്ന് പറഞ്ഞാൽ അത് മറന്നുപോയി ഗൈസ്. അതിനുശേഷം ഇനി നമുക്ക് ഇനി കൊട്ടാരക്കര വീട്ടിൽ നിന്ന് എടുക്കാന്നുള്ള കാര്യം പറയാം. ഇതിപ്പോ നമ്മളൊരു ബാഗ് ഫുള്ളാക്കി. ഇതിനകത്ത് ഇനി കുറച്ച് സാധനം കൂടെ തികയത്തുള്ളൂ, ബാക്കി എല്ലാം ഫുള്ളായി നിറഞ്ഞ്. ഇനി നമ്മൾ കൊട്ടാരക്കര വീട്ടിൽ നിന്ന് 1 കിലോ കുരുമുളക് പൊടിക്കാത്തത്, കുരുമുളക്, പച്ച ആ ഉള്ളി, കൊച്ചുള്ളി 2 കിലോ.
ഉള്ളി വാങ്ങിച്ചില്ലല്ലോ.
പിന്നെന്തോ, പിന്നെ അവിടെ 4 കിലോ അരിപ്പൊടി, 1 കിലോ മറ്റേ വേറെന്തോ പൊടി, അങ്ങനെ കുറേ ഉണ്ട് ഗൈസ്. ഈ പെട്ടി പോരണേ, ഇനി അങ്ങനെ കുറേ ഉണ്ട് ഗൈസ്. ഇനി നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം അല്ലേ? ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഭയങ്കര ക്ഷീണം, അതാണല്ലോ ഗൈസ് വിയർത്തൊലിക്കുന്നു.
ക്ഷീണിച്ച്.
അപ്പൊ ഇന്നത്തത് ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പൊ ഓക്കെ, ബൈ ബൈ, നമുക്ക് ടാറ്റ പറയാം. അപ്പൊ ഓക്കെ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിന്റെ ബാക്കി ഉണ്ടെങ്കിൽ നാളത്തെ വീഡിയോക്കകത്ത് ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഇനി എടുക്കാൻ വീഡിയോ ചെയ്യാൻ വയ്യ ഗൈസ്.
പ്രാണിയില്ല.
നമ്മളിങ്ങനെ നമ്മുടെ ബാഗ് അടയ്ക്കാം എന്നുള്ള വിചാരത്തിലിരിക്കുന്നു. അപ്പൊ okay guys, bye bye, tata, love you. ഇനി കുറച്ച് ദിവസത്തേക്ക് ഡെയിലി വ്ളോഗ് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എടുക്കാനുള്ള ഒരു മനസ്സ് എനിക്ക് തരണേന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ബാഗൊക്കെ പാക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. ഞാൻ കുറെ നേരമായിട്ട് ഓക്കെ ഗൈസ്, ബൈ ഗൈസ് എന്നൊക്കെ പറയുന്നത് ഞാൻ നിർത്തുന്നില്ല. അതാണ് ശരിയാ. ആ, പിന്നെ ഓക്കെ ഗൈസ് എന്ന് പറയാൻ വരും.
ടാറ്റ ടാറ്റ ടാറ്റ.
ആ, അപ്പൊ ബൈ ബൈ, ടാറ്റ.
ചൂലെടുത്തിട്ടൂടെ പോരി.
അപ്പൊ ഇനി എല്ലാം നാളത്തെ വീഡിയോയിൽ. Guys, bye bye, tata. Tata കൊടുത്തു. അവള് കുഴഞ്ഞു.